ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ തങ്ങളുടെ രണ്ട് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. തെക്കൻ ഗാസയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ജെറുസലേമിൽ നിന്നുള്ള സ്റ്റാഫ് സർജന്റ് ഇഡോ എലി സ്രിഹെൻ, ഷാവേ ഷോംറോണിൽ നിന്നുള്ള സ്റ്റാഫ് സർജന്റ് നരിയ ബെലറ്റ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ചയാണ് ഇവരുടെ മരണവിവരം I D F പുറത്തുവിട്ടത്. ഇഡോ എലിയുടെ സംസ്കാരം ഞായറാഴ്ച ഹെർസൽ മൗണ്ടിലെ സൈനിക സെമിത്തേരിയിൽ നടക്കും. ഏറ്റുമുട്ടലിൽ മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും അധിനിവേശ സേന അറിയിച്ചിട്ടുണ്ട്. എത്യോപ്യയിൽ നിന്ന് ഇസ്രായേലിലേക്ക് കുടിയേറിയതാണ് ബെലറ്റിന്റെ കുടുംബം. നെതന്യ സൈനിക സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിക്കും. അതിനിടെ ഒക്ടോബർ ഏഴ് മുതൽ അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടതായി അധിനിവേശ സേന അറിയിച്ചു. ഇതിൽ ഗാസയിൽ കരയാക്രമണം ആരംഭിച്ച ശേഷമാണ് ഇരുന്നൂറ്റി നാൽപ്പത് പേർ മരിച്ചത്. ഒക്ടോബർ ഏഴിന് hamas ഓപ്പറേഷനിൽ പരിക്കേറ്റ മുന്നൂറ്റി പതിനേഴ് സൈനികർ ഇപ്പോഴും ചികിത്സയിലാണ്. ഇതിൽ ഇരുപത്തിയൊൻപത് പേരുടെ നില ഗുരുതരമാണെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരയുദ്ധം ആരംഭിച്ച ശേഷം രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് സൈനികർക്കാണ് പരിക്കേറ്റത്. ഇതിൽ നാനൂറ്റി അൻപത്തി മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്നും I D F അറിയിച്ചിട്ടുണ്ട്. മൊത്തം മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സൈനികർ ചികിത്സയിൽ കഴിയുന്നതിൽ നാനൂറ്റി എൺപത്തിരണ്ട് പേർ ഗുരുതരാവസ്ഥയിലാണെന്ന് ഇസ്രയേൽ പറയുന്നു. ഗാസയിൽ തിങ്കളാഴ്ചയുണ്ടായ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് തങ്ങളുടെ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. കരയുദ്ധം ആരംഭിച്ച ശേഷം ഇതാദ്യമായാണ് ഇത്രയധികം സൈനികർ ഒരൊറ്റ ദിവസം കൊല്ലപ്പെടുന്നതെന്നും ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് പറഞ്ഞു. ഒരു കെട്ടിടത്തിൽ hamas നടത്തിയ സ്ഫോടനത്തിൽ ഇരുപത്തിയൊന്ന് പേരും മറ്റൊരു ആക്രമണത്തിൽ മൂന്ന് പേരുമാണ് മരിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പലസ്തീനികളെ ഒരൊറ്റ ദിവസം ഇസ്രയേൽ കൊന്നൊടുക്കിയതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. റോക്കറ്റ് തകർക്കാനായി ഇസ്രയേൽ സൈന്യം ബോംബുകൾ സ്ഥാപിച്ച രണ്ട് കെട്ടിടങ്ങളിൽ റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ ഉപയോഗിച്ച് hamas നടത്തിയ ആക്രമണത്തിലാണ് ഇരുപത്തിയൊന്ന് ഇസ്രയേലി സൈനികർ മരിച്ചത്. സൈനികർ കെട്ടിടത്തിൽ നിൽക്കുമ്പോൾ തന്നെ hamas ആക്രമണത്തിൽ അവ തകർന്നു വീഴുകയായിരുന്നുവെന്നും എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ തങ്ങൾ അന്വേഷണം നടത്തുകയാണെന്നും ഇസ്രയേൽ സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞിരുന്നു. ദക്ഷിണ ഗാസയിൽ ഇസ്രയേൽ ടാങ്കിന് നേരെയും hamas ഗ്രനേഡ് ആക്രമണം നടത്തി. അതേസമയം ഗാസയിലെ ഖാൻ യൂനിസ് വളഞ്ഞ ഇസ്രയേൽ സൈന്യം ശക്തമായ കര, നാവിക, വ്യോമ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഖാൻ യൂനിസിലെ ഒരു ആശുപത്രിയിൽ ഇരച്ചുകയറിയ ഇസ്രയേൽ സേനാംഗങ്ങൾ ആശുപത്രി ജീവനക്കാരെ പിടികൂടിയതായി gaza ആരോഗ്യ മന്ത്രാലയം വക്താവ് അഷ്റഫ് അൽ ഖിദ്ര പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ ഇസ്രയേൽ സൈനിക വക്താവ് പ്രതികരിച്ചിട്ടില്ല. ഖാൻ യൂനിസിൽ ഞായറാഴ്ച മാത്രം അൻപതോളം പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതായും അൽ ഖിദ്ര പറഞ്ഞു. രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയാത്ത തരത്തിൽ നിരവധി പേർ ആശുപത്രിക്കുള്ളിൽ മരിച്ചിട്ടുണ്ടെന്നും അവിടങ്ങളിൽ മുറിവേറ്റ ഒട്ടേറെ പേരുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരപരാധികളായ പലസ്തീനികളെയും ആരോഗ്യ പ്രവർത്തകരെയും സംരക്ഷിക്കണമെന്ന് അമേരിക്ക ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുള്ളപ്പോൾ തന്നെ ആശുപത്രിയിലെ നിരപരാധികളായ ജനങ്ങളെയും ആരോഗ്യ പ്രവർത്തകരെയും രോഗികളെയും സംരക്ഷിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായി അത് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു. അതേസമയം ഇസ്രയേൽ കുരുതി തുടരുന്ന ഗാസയിൽ പട്ടിണി മരണം വ്യാപകമാകുമെന്ന സൂചന നൽകിക്കൊണ്ട് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞ് വിശന്ന് മരിച്ചു. ഗാസയിൽ പട്ടിണി മൂലം കുരുന്നുകളുടെ കൂട്ടമരണം സംഭവിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി ദിവസങ്ങൾക്ക് അകമാണ് ദാരുണ സംഭവമുണ്ടായത്. ഇസ്രയേൽ പട്ടിണിയെ ആയുധമാക്കി ഉപയോഗിക്കുകയാണെന്നും ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾ ക്ഷാമത്തിലാണെന്നും ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജീവൻ നിലനിർത്താനായി ചെറു ചെടികൾ പറിച്ച് ഭക്ഷിക്കേണ്ട അവസ്ഥയിലാണെന്നാണ് പലസ്തീനുകൾ പറയുന്നത്. ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കളുമായി പോകുന്ന ട്രക്കുകൾ പോലും ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിൽ വേൾഡ് ഫുഡ് പ്രോഗ്രാം ഭക്ഷ്യവിതരണം പൂർണ്ണമായി നിർത്തിയിരുന്നു. News desk Keralakaumudi.